Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഇടിക്കൂട്ടിലെ ജേതാവിന് അനുമോദനവുമായി സി പി ഐ എം. കണ്ണൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേള അണ്ടർ സെവൻറ്റീൻ ബോക്സിംഗ് മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ ഗൗതം സാജുവിനെ C P I M area committee അനുമോദിച്ചു. എൽ ഡി എഫ് ജില്ലാ convener P K Chandrasekharan memento നൽകി.
കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഒരാത്മധൈര്യവും ഇച്ഛാശക്തിയും ഗൗതമനുണ്ട് എന്നാണ് അവന്റെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഇനിയും ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയണം. ഇനിയും ഗോൾഡ് മെഡലുകൾ നേടിയെടുക്കാനും ഈ നാടിന്റെ ഒരു അഭിമാനമായിട്ട് മാറാനും ഗൗതമിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഞാൻ ഈ ചടങ്ങ് നിർവഹിക്കുകയാണ്.
C P I M area committee secretary Mushtaq Ali, area committee അംഗം advocate Ashraf Saban, local committee secretary P N Ramadas തുടങ്ങി നിരവധി സി പി ഐ എം പ്രവർത്തകരും പ്രദേശവാസികളും ഗൗതം സാജുവിന്റെ വസതിയിൽ നടന്ന അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.